നിങ്ങളെ പോലെ തന്നെ കഴിഞ്ഞ 5 വർഷക്കാലമായിട്ട് എന്റെ ഡ്രസ് പർച്ചേസിങ്ങിന് ഒരേ ഒരു ചോയ്സേ ഉള്ളൂ, നമ്മുടെ സ്വന്തം ലൈബ wedding centre.
Laiba wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.
Kalikavu അടക്കാക്കുണ്ട് ക്രസന്റ് higher secondary സ്കൂളിൽ ഭിന്നശേഷി ദിനാചരണം സംഘടിപ്പിച്ചു. കാളികാവ് പഞ്ചായത്ത് ബഡ്സ് റീഹാബിലിറ്റേഷൻ സെന്ററിലെ വിദ്യാർത്ഥികൾക്ക് സങ്കലിത വിദ്യാഭ്യാസത്തിന്റെ ഭാഗമായി IT പരിശീലനം നൽകി.
ഭിന്നശേഷി ദിനാചരണത്തോടനുബന്ധിച്ച് കാളികാവ് പഞ്ചായത്തിലെ തണ്ടുകോടിൽ പ്രവർത്തിക്കുന്ന ബഡ്സ് റീഹാബിലിറ്റേഷൻ സെന്ററിലെ വിദ്യാർത്ഥികളെ അടക്കാക്കുണ്ട് ക്രസന്റ് സ്കൂളിലെത്തിച്ചു. സ്കൂളിലെ IT ലാബിൽ വെച്ച് സങ്കലിത വിദ്യാഭ്യാസത്തിന്റെ ഭാഗമായി കമ്പ്യൂട്ടർ പരിചയപ്പെടുത്തി. അടക്കാക്കുണ്ട് ക്രസന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലെ ലിറ്റിൽ കൈറ്റ്സ് വിദ്യാർത്ഥികളാണ് ഭിന്നശേഷി വിദ്യാർത്ഥികൾക്ക് കമ്പ്യൂട്ടർ ലോകം പരിചയപ്പെടുത്തി നൽകിയത്.
ഇൻക്ലൂസീവ് എഡ്യൂക്കേഷന്റെ ഭാഗമായിട്ട് വിദ്യാലയങ്ങളിൽ ഡയറക്റ്റായിട്ട് വന്ന് പഠിക്കാൻ പറ്റാത്ത കുട്ടികൾ, ബഡ്സ് വിദ്യാലയങ്ങളിലൊക്കെ പോയി പഠിച്ചുകൊണ്ടിരിക്കുന്ന കുട്ടികൾ, ഈ പഞ്ചായത്തിലെ മുഴുവൻ കുട്ടികളെയും ഭിന്നശേഷി ദിനാചരണത്തിന്റെ ഭാഗമായിട്ട് ഇങ്ങോട്ടേക്ക് നമ്മുടെ സ്കൂളിലേക്ക് കൊണ്ടുവന്ന് അവർക്ക് കമ്പ്യൂട്ടറിൽ ബേസിക് ആയിട്ടുള്ള സാക്ഷരത നൽകുക എന്നുള്ളതാണ് ഈ ഒരു പരിപാടി കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഈ പരിപാടിയിൽ നമ്മൾ അവർക്ക് പരിചയപ്പെടുത്തി കൊടുക്കുന്ന ഗെയിമുകൾ, അതുപോലെ തന്നെ ഗെയിം കളിക്കുമ്പോൾ ഉപയോഗിക്കുന്ന കീകൾ എങ്ങനെ ഉപയോഗിക്കണം എന്നുള്ളതൊക്കെയാണ്. ഈ ഗെയിം പൂർണ്ണമായിട്ട് ഇവിടുത്തെ ലിറ്റിൽ കൈറ്റ്സിന്റെ കുട്ടികൾ ഉണ്ടാക്കിയതാണ്. ഇവിടുത്തെ അധ്യാപകരുടെ നേതൃത്വത്തിൽ ഈ ലിറ്റിൽ കൈറ്റ്സിന്റെ കുട്ടികളുടെ സഹായത്തോടു കൂടിയാണ് ഇവർ ഇപ്പോൾ ഈ ഗെയിം പഠിച്ചുകൊണ്ടിരിക്കുന്നത്. വളരെ നല്ല റെസ്പോൺസാണ് കുട്ടികളിൽ നിന്ന്, ഭിന്നശേഷിക്കാരായുള്ള കുട്ടികളിൽ നിന്ന് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. നല്ല ഉയർന്ന സ്കോർ വാങ്ങിയവരുണ്ട്. ലെവൽ കംപ്ലീറ്റ് ചെയ്ത് ഗെയിം വിൻ ചെയ്ത കുട്ടികളുണ്ട്. വലിയ കോംപ്ലിക്കേറ്റഡ് ആയിട്ടുള്ള ഗെയിമുകൾ പോലും വളരെ സുഖകരമായി പഠിച്ചെടുക്കാൻ ഈ കുട്ടികൾക്ക് കഴിയുന്നുണ്ട്. അപ്പോൾ ഒരു സുദീർഘമായ ഒരുപാട് പരിപാടികൾ സംഘടിപ്പിക്കുന്നതിന്റെ ഒരു ഘട്ടം മാത്രമാണ് ഇപ്പോൾ ഇവിടെ നടന്നത്.
ലിറ്റിൽ കൈറ്റ്സ് അധ്യാപകരായ A K Jamsheer, P S Shameer, P Shereena, V K Bushra എന്നിവർ നേതൃത്വം നൽകി. പ്രിൻസിപ്പൽ ഡോക്ടർ കെ അനസ്, പ്രധാനാധ്യാപകൻ സി ആബിദ്, ഉപപ്രധാനാധ്യാപകൻ ടി എച്ച് നൌഷാദ് എന്നിവർ സംസാരിച്ചു. News bureau, Kalikavu.